ഹലോ മച്ചം, എല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ്ങനെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ഒരു ട്രോഗൻ്റെ സ്കിന്ന് വന്നിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായി വന്നിട്ട്. സോ നമ്മളെന്തായാലും അതിൽ നിന്ന് എടുക്കാൻ പോവുകയാണ്. സോ നമ്മളത് ആലോചിച്ചിട്ടാണ് ആ ഒരു സാധനം എടുത്തത്. കാരണം എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് യൂണിവേഴ്സൽ ടോക്കണിൽ വരാൻ പോകുന്ന ആ ഒരു ഗൺ സ്കിൻ എന്ന് പറഞ്ഞാൽ എം സിക്സ്റ്റിയുടെയും എം ഫോർ വണ്ണിൻ്റെയും ഒക്കെ ആയിരിക്കും. സോ എന്തായാലും അത് നമ്മൾ എന്തായാലും എടുക്കുന്നില്ല, അത് എടുത്തിട്ടൊരു ഗുണവുമില്ല. സോ നമ്മളെന്തായാലും അതിന് മുമ്പ് തന്നെ ഈ ഒരു ട്രോഗൺ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഈ ഒരു ട്രോഗൻ്റെ സ്കിന്ന് നമ്മളിവിടെ എടുക്കാൻ പോവുകയാണ്. സോ ഇതിലാരൊക്കെയാണ് ഈ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്ത് എടുത്തതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ച് ഇവിടെ നോക്കണം. നമ്മളിൽ ആയിരം ഡയമണ്ട് ഉണ്ട്. സോ ആയിരം ഡയമണ്ടും നമ്മൾ ഈ ഒരു ഇവൻറ്റിന് വേണ്ടി സ്പിൻ ചെയ്യാൻ പോവുകയാണ്. സോ ആരൊക്കെയാണ് എത്ര ഡയമണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ട്രോഗൻ്റെ സ്കിന്ന് കിട്ടിയെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇതിന് ട്രൈ ചെയ്യാൻ മെയിൻ കാരണം നൂറ്റി അറുപത് യൂണിവേഴ്സൽ ടോക്കൺ എൻ്റെ ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെയാണ്. സോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മതി നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാം. സോ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് വേണ്ടിയിട്ടാണ് സ്പിൻ ചെയ്യുന്നത്. അതിന് മുമ്പ് ഏതെങ്കിലും സ്കിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മളിവിടെ ഇരുന്നൂറ് അടിക്കുന്നുണ്ട്. സോ ഫുള്ള് ഒരു ടോക്കൺ രണ്ട് ടോക്കൺ മാത്രമാണ് കിട്ടുന്നത്. ഏകദേശം കുറച്ച് ടോക്കൺ മാത്രമേ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളൂ. സോ നമുക്ക് എന്തായാലും അടുത്തൊരു ഇരുന്നൂറ് അടിക്കാം. കാരണം എന്ന് പറയുന്നത് നമുക്ക് എന്തായാലും ഇതിൽ ഒരു പ്രതീക്ഷയില്ല നമുക്ക് കൂടുതൽ എന്തെങ്കിലും കിട്ടുമെന്ന്. ബട്ട് സ്റ്റിൽ നമ്മളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുവാണ്. നമുക്ക് എന്തായാലും ആ ഒരു യൂണിവേഴ്സൽ ടോക്കൺ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആക്കണം. സോ അത്രയേ ഉള്ളൂ നമ്മളെന്തായാലും നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ആരൊക്കെയാണ് ഈ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്തതെന്നും എത്ര ഡയമണ്ടാണ് കിട്ടിയതെന്നും മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കുക. അത് മാത്രമല്ല നമ്മളിവിടെ എന്താണ് ഗോൾഡ് റോയൽ കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്ത് നോക്കുന്നുണ്ട്. ഈ ഒരു ചാനൽ ആദ്യമാണെന്ന് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ തന്നെ വെച്ചേക്കാം. ഞാനിടുന്ന വീഡിയോസ് ഉടനടി തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഈ ഒരു വീഡിയോ റെഡിയും കൂടെ കാണാൻ ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പലരും ഞാൻ ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ജെന്യൂനായിട്ടാണ് ഇത്രയും കാലം നമ്മൾ റെഡിയും കോഡ്സ് കൊടുത്തോണ്ടിരുന്നത്. സോ എന്തായാലും നമ്മളെ ഫേക്കാണെന്ന് സംശയമുള്ളവരും അത് മാത്രമല്ല നമ്മളെ എന്താണ് വ്യൂസ് ഡൗൺ ആയിക്കൊണ്ടാണ് ഇരിക്കുന്നത്, അല്ലാതെ കൂടുന്നൊന്നുമില്ല. സോ നമ്മളെന്തായാലും നമ്മൾ കുറച്ച് കാലത്തേക്ക് റെഡിയും കോഡ്സ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഗിവ് അവേ എന്തായാലും പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതിലോട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മളെന്തായാലും നിൽക്കുവാണ്. സോ എന്തായാലും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ലൈക്ക് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നോക്കുവാണെങ്കിൽ ഏകദേശം അറുന്നൂറ് ഡയമണ്ട് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ ഒരു സിംഗിളൊക്കെ രണ്ട് സിംഗിളൊക്കെ അടിച്ച് നോക്കാം. ഏറെക്കുറെ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ടോക്കൺ നമുക്കിവിടെ ആയിട്ടുണ്ട്. സോ നമ്മളതിൽ ഈ ഒരു ട്രോഗൻ്റെ സ്കിന്ന് നമ്മൾ എടുക്കാൻ പോകുന്നു. ഇവിടെ രണ്ട് ട്രോഗൻ്റെ സ്കിന്നുണ്ട്. ഇത് റീലോഡിങ് സ്പീഡ് ഡബിളാണ്, റേറ്റ് ഓഫ് ഫയർ സിംഗിളാണ്. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത്യാവശ്യം നല്ല, ഞാൻ എന്തായാലും വലുതായിട്ട് ട്രോഗൺ ഇട്ട് കളിക്കുന്നൊരു വ്യക്തിയല്ല, ബട്ട് സ്റ്റിൽ ആ ഒരു ഗൺ സ്കിൻ എനിക്ക് ഭയങ്കര തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ബണ്ണി ആ ഒരു തീമിൽ ജിയോൺ സിക്സ് വന്ന സമയത്തും ഞാനത് വലുതായിട്ട് ഉപയോഗിക്കുന്നില്ലായിരുന്നു. ബട്ട് സ്റ്റിൽ ഞാൻ എടുത്തു വെച്ചു. അത് ഭയങ്കരമായിട്ട് ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ അതുപോലൊരു സാധനമാണ് ഈ ഒരു ട്രോഗൻ്റെ സ്കിന്നും. ഞാൻ എന്തായാലും അത് എടുക്കണമെന്ന് ആഗ്രഹിച്ചു. സോ എന്തായാലും നമ്മളത് എടുത്തിട്ടുണ്ട്. ഏകദേശം ആയിരം ഡയമണ്ട് നമ്മളതിലുണ്ടായിരുന്നു. സോ എഴുന്നൂറിന് അടുപ്പിച്ച് നമ്മൾ എന്തായാലും പൊട്ടിച്ചിട്ടുണ്ട്. സോ ആ ഒരു സാധനം നമ്മളിവിടെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇവിടെ നോക്കണം, എം പി ഫൈവിൻ്റെ സ്കിന്ന് നമുക്കിവിടെ വന്നിട്ടുണ്ട്. സോ നല്ലൊരു റേറ്റ് ഓഫ് ഫയറിൻ്റെ എൻ്റെ കയ്യിലുണ്ട്. ബട്ട് സ്റ്റിൽ അതെനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. എവോ എവോ എം പി ഫൈവ് എൻ്റെ കയ്യിലില്ല. സോ എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആയാലും കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും bye bye guys, love you all, take care. Like അടിച്ചില്ലെങ്കിൽ like അടിക്കുക, ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് വെച്ചേക്കുക. എന്തായാലും നമ്മൾ റെഡിങ് കോഡ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ജെന്യൂനാണ്.